Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, നമ്മളിപ്പോൾ ഒരു എഗെയിൻ രണ്ടാമത്തെ ഒരു ലൈവ് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പൊസിഷൻ എടുത്തു. അപ്പം നമ്മളിവിടെ 10 ലോട്ട് 401-ന് ബൈ ചെയ്തിട്ടുണ്ട് പുട്ട് നിഫ്റ്റിയുടെ. അപ്പം വീണ്ടും നമ്മൾ ആ നേരത്തെ ഷോർട്ട് ചെയ്തതിന് ആ ഒരു ഏകദേശം ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും ഷോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രക്ചർ. ഇവിടെയാണ് നമ്മുടെ എൻട്രി എടുത്തിരിക്കുന്നത്. ഈ എൻട്രി ലൈനാണ് ഇത് വരച്ചിരിക്കുന്നത്. റിലയൻസും ഒരു സെൽ ഓഫിലേക്കാണ് കാണിക്കുന്നത് മാർക്കറ്റ്. അതുകൊണ്ട് ഇതൊരു പ്രീമിയം റേഞ്ചാണ് ആക്ച്വലി. സി പ്രൈസ് ഇത്രയും ഹെവി ഫോൾ വന്നതിന് ശേഷം വീണ്ടും പ്രൈസ് താഴെ വന്നതിന് ശേഷം it's see one time pull back, second time pull back, third time price is not sustaining. Bharti Airtel also see quantity increased, quantity add ചെയ്യപ്പെട്ടിരുന്നതിൻ്റെ മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത് അല്ലേ. അപ്പം വീണ്ടും സി ഇവിടെ ഭാരതി എയർടെൽ നമ്മൾ നിഫ്റ്റിയുടെ പൊസിഷനാണ് ഇപ്പോൾ നോക്കുന്നത്, ബാങ്ക് നിഫ്റ്റി അല്ല. അപ്പോൾ നിഫ്റ്റിക്കകത്തല്ലേ പൊസിഷൻ എടുത്തേക്കുന്നത്. അപ്പം ഇങ്ങനെ ഇൻക്രീസ്ഡ് ബൈയിങ് വരുമ്പം we are in a premium റേഞ്ചിലാണ് ഭാരതി ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിനകത്തൊരു ചെറിയ സെൽ ഓഫ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതും അഫക്റ്റ് ചെയ്യും. അപ്പോൾ റിലയൻസും ICICI ബാങ്കും സി ഇതിനകത്ത് ഇതിൻ്റെ ക്വാണ്ടിറ്റി വെച്ച് നോക്കുമ്പോഴത്തേനും സി വലിയധികം ക്വാണ്ടിറ്റി ഇല്ല. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ക്വാണ്ടിറ്റി വെച്ച് നോക്കുമ്പോൾ ക്വാണ്ടിറ്റി ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് ക്യാൻഡിലാണ്. സോ അത് ഡിസ്കൗണ്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം പെട്ടെന്ന് വരുന്ന മൊമെൻറ്റത്തിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇനി നമ്മളുടെ റേഞ്ചിന് മുകളിൽ ആക്ച്വലി സി ഇത് വീണ്ടും തിരിച്ച് ഇവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സി ഇത് ഈ മൂവ്മെൻറ്റ് ഉണ്ട്, ഇവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്തു, ഇവിടെ വന്ന് താഴെ വന്നു, വീണ്ടും ഇവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്തു, അങ്ങനെ അങ്ങനെ വരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ളത് ഭാരതി പ്രീമിയം റേഞ്ചിൽ നിൽക്കുന്നു. അതിനൊരു സെൽ ഓഫ് പതുക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ഇതിനകത്തൊരു സ്വീപ്പ് വരും. അതുമാത്രമാണ് പ്രതീക്ഷ. അപ്പം റിലയൻസിനകത്ത് നോക്കിയാൽ ഇതിനകത്ത് ICICIയും റിലയൻസിനകത്തും ഇത് ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു ഉണ്ടോ, ഈ രണ്ട് ക്യാൻഡിൽ ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഡിസ്കൗണ്ടിങ്ങിലാണ് നിൽക്കുന്നത്. പക്ഷേ പ്രീമിയം റേഞ്ചിലേക്ക് വീണ്ടും കയറി വരും. Because ഇതിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് ഉണ്ട്. ഇങ്ങനെ വന്ന് ഇങ്ങനെ മുകളിലോട്ട് പോയി പിന്നെ താഴോട്ട് വന്ന് മുകളിൽ വന്ന് അങ്ങനെ മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്ത് പ്രൈസ് ഇറങ്ങി വരുള്ളൂ. സി ഇവിടെ മുകളിലോട്ട് പോകുന്നു, price is pulling down, again going up, pulling down, second time price action. നമ്മൾ പ്രൈസ് മൂവ്സ് ഇൻ ടൂസ് എന്ന് പറയുന്ന പോലെ പ്രൈസ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുകയല്ലേ. അതിനുശേഷം പ്രൈസ് ഈ ലോ എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ വന്ന് ഇങ്ങനെ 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 പ്രൈസ് വരണം അല്ലേ.
അതാണ് പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സെല്ലിംഗ് സൈഡിലേക്ക് നോക്കുമ്പം സെല്ലിങ് തന്നെ നിൽക്കട്ടെ അവിടെ കുറച്ച് നേരം. അപ്പോൾ നമുക്കറിയാലോ, വീണ്ടും നമ്മൾ മുമ്പേ പറഞ്ഞ പദ്ധതി പ്രകാരം ഇപ്പം ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ പ്രകാരം സി ഇവിടെയായിരുന്നു നമ്മുടെ ആ റേഞ്ച്, അത് സ്വീപ്പ് ചെയ്തു. അതിനുശേഷം പ്രൈസ് വീണ്ടും ഇത് വരുവാണ്. സെക്കൻഡ് സൈക്ലിക്കൽ മൂവ് താഴോട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാണ് ഇതിനകത്തെ കാര്യം. അപ്പോൾ ഇവിടെ ഒരു സെൽ ഓഫ് സി ഭാരതിക്കകത്ത് സെല്ലിംഗ് സൈഡ് ട്രിഗർ ചെയ്തു, പതുക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വന്നിട്ടൊന്ന് സ്വീപ്പ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സി ഭാരതിയുടെ ഫുൾ ബാക്ക് ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ആ ഒരു ക്യാൻഡിൽ ഇവിടെ വന്ന് എടുക്കും ഭാരതിയുടെ. സോ എത്ര രൂപ ഉണ്ട് ഇവിടെ നിന്ന് ഭാരതിക്ക്? 19 രൂപയോളം ഉണ്ട്. അത്രയും വരും. അല്ലെങ്കിൽ പോലും നമുക്ക് ഒരു സെൽ ഓഫ് ഇതിനകത്ത് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ താഴെ പെട്ടെന്ന് പെട്ടെന്ന് പോരും. അപ്പോൾ നമുക്ക് നോക്കാം. കുറച്ച് നേരം ഞാൻ പോസ് ചെയ്യാണ് കണ്ടിന്യൂസ്. അപ്പോൾ നമ്മുടെ ലോജിക് എന്ന് പറയുന്നത്, നമ്മളൊരു പ്രീമിയം റേഞ്ചിൽ നിന്ന് സെൽ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവം? ആ ഒരു പ്രീമിയം റേഞ്ചിലെ മിറ്റിഗേഷൻ മൂവ്മെൻറ്റിൽ നമ്മൾ എടുക്കുക എന്നുള്ളതുള്ളൂ. സോ ഇതിൻ്റെ ആക്ടിവിറ്റി വെച്ചാണെങ്കിൽ നോക്കി, ഇപ്പം ഇവിടെ ഈ നിഫ്റ്റിയുടെ പൊസിഷണൽ പ്ലേസിംഗ് ഉണ്ട്. സി പുൾ ബാക്ക് ഇതിൻ്റെ മുകളിലാണ് ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയിൽ see it showing a momentum falling down again clearing of ഈ ഏരിയ കണ്ടോ. അപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അതിൻ്റെ പൊസിഷൻ നിൽക്കുന്നത് ഇതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം വന്ന് പ്രൈസ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം പ്രൈസ് വരുന്നുണ്ട്, equal lows are created, this will be taken. മനസ്സിലായോ? അപ്പോൾ ഇവിടെ see it's a artificial dealing range create ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ equal lows are created, that will be taken. അപ്പം അങ്ങനെ അങ്ങനെ പ്രൈസ് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ കാൻഡലിസ്റ്റിക് വൈസ് നമ്മൾ നോക്കുമ്പോൾ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയിൽ ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അതായത് സി നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ എപ്പോഴും നമ്മൾ പറഞ്ഞേക്കുന്നത് പ്രൈസ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. സി ഇതിന് മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്തു, പ്രൈസ് സസ്റ്റെയിൻ ചെയ്തു, അതിനുശേഷം ഒരു ചെറിയൊരു പ്രൈസ് കറക്ഷൻ വരുന്നു. പിന്നെ പ്രൈസ് താഴെ പോകണമെങ്കിൽ പ്രൈസ് ഇങ്ങനെ വന്ന് താഴോട്ട് വരണം. അതാണ് ഈ മൂവ്മെൻറ്റ്. ഇവിടെ അതിന് ശേഷം വന്നു, അതിനുശേഷം വീണ്ടും പ്രൈസ് മുകളിൽ കയറി വരുന്നു. അപ്പോൾ ഇവിടുത്തെ ഇത് വരുന്നു, അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരുന്നു, വീണ്ടും മൊമെൻറ്റം താഴോട്ടുള്ള ഷോ ചെയ്യുന്നു, വീണ്ടും പ്രൈസ് മുകളിലേക്ക് കയറി വരുന്നു. മുകളിലേക്ക് കയറി വരുമ്പോഴും ഈ ഒറിജിനൽ പൊസിഷനിൽ ഇത് അതിൻ്റെ മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത്. അന്നേരമാണ് നമ്മൾ ഷോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം പ്രൈസ് താഴോട്ട് വരണം. മനസ്സിലായോ? ഇതാണ് പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു നെറേറ്റീവ് നമുക്ക് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇതൊരു പ്രീമിയം റേഞ്ചിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്തുനിന്നൊരു സെൽ ഓഫ് വരാനുള്ള എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ക്ലബ് ചെയ്ത് റീഡ് ചെയ്യുമ്പോഴാണ് ചാർട്ട് റീഡിങ് നമുക്ക് ഈസി ആയിട്ട് വരുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ചാനലിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന മൊത്തം കാര്യങ്ങൾ സമ്മറൈസ് ചെയ്ത് പറയുന്ന പോലെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം ടാർഗറ്റിലേക്ക് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. സോ ആക്ച്വലി ഇത് ലൈവ് ട്രേഡാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ടൈം ഇൻ ഇന്ത്യ now 12:52 PM, Friday 29 November. അപ്പം ഇതുണ്ടോ 12:52 ഫ്രൈഡേ, ഇത് ഇവിടെ live market open, real time market open. അപ്പോൾ ഇതിങ്ങനെയാണ് അതിൻ്റെ നിൽക്കുന്നത്. 12:52, ആ ഞാൻ 59 പറഞ്ഞല്ലേ, 12:52, 12:52.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ എൻട്രി എടുത്ത പോയിന്റിൽ നിന്നും ഒരു സ്വീപ്പ് നടത്തി മാർക്കറ്റ് കണ്ടോ. കംപ്ലീറ്റ്ലി ഇവിടെയുള്ള ലിക്വിഡിറ്റി ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം പ്രൈസ് വീണ്ടും നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് വരുന്നുണ്ട്. അപ്പം പ്രൈസ് കുറച്ചൊന്ന് കുറയാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. മേ ബി ഇത് സ്വീപ്പാണോ അതോ ഇനി ഇതിൻ്റെ മുകളിൽ കയറി ട്രേഡ് ചെയ്യുമോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഇനി ഇതിന് മുകളിൽ കയറി ഒരു 3 മിനിറ്റ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. പ്രൈസ് വീണ്ടും നമ്മൾ പറഞ്ഞ ലെവലിന് മുകളിൽ കയറി സ്വീപ്പ് ചെയ്തതിന് ശേഷം പ്രൈസ് ചെറിയൊരു കറക്ഷണൽ മൂവിനേക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. ഇനി അത്ര അത്ര മൊമെൻ്റ് ഒന്നും കാണിക്കുന്നില്ല മാർക്കറ്റിൽ. So it's type of selling position create ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം കുറച്ച് നേരം കൂടെ. എനിവേ വലിയ മൊമെൻറ്റം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. So let us wait and see. ഇവിടെ എന്താണ് സംഭവം? ITC C L&T sell off trigger ചെയ്തു. ഇൻഫോസിസ് സെല്ലിംഗ് സൈഡിലേക്ക് വരുന്നുണ്ട്. സോ it's clear selling ആണ്. സി പ്രൈസ് വന്നു, മിറ്റിഗേറ്റ് ചെയ്തു, അഗെയിൻ സെല്ലിംഗ് വരുന്നു. ITCക്കകത്തും സെല്ലിംഗ് വരുന്നുണ്ട്. ബൈയിങ് വന്നതിന് ശേഷം സോ ഈ ക്യാൻഡിലാണ് ടാർഗറ്റ് ചെയ്യുന്നത് ആക്ച്വലി. സി ഈ ഒരു ക്യാൻഡിൽ ലിക്വിഡേറ്റ് ചെയ്യണം. സോ ഇതും ഇതിൻ്റേതും വന്നിരിക്കുന്നത് ഈ ക്യാൻഡിൽ ലിക്വിഡേറ്റ് ചെയ്യണം. ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാർക്കറ്റ് കയറി പോവുള്ളൂ. സോ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ടൈപ്പ് ഓഫ് ഫുൾ ബാക്കാണ് ഈ ക്യാൻഡിൽ. സോറി, ഇത് ഫുൾ ബാക്ക് അല്ല, ഇത് ഈ ക്യാൻഡിലിൻ്റെ ലോ വന്നില്ല, അപ്പോൾ ഒരു ഫുൾ ബാക്ക് അല്ല. So it will target the low. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ലോയാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത്. സോ ഇവിടെ വന്നിരിക്കുന്നതിനകത്ത് see this is already a discounted position. See ഈ ഒരു ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടമാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്തൊന്നും നോക്കാനില്ല. HDFC bank already on a discounted position. ഇത് തിരിച്ചു പിടിച്ചാലേ ഉള്ളൂ. സോ ഇവിടെ ഇത് രണ്ടും ഇത് ടാർഗറ്റിംഗ് ലോ, നല്ല ഇവിടെ ലിക്വിഡിറ്റി വരുന്നത് രണ്ട് സൈഡിലും ഉണ്ടല്ലോ ലിക്വിഡിറ്റി. സോ ഇവിടെ പക്ഷേ ഇവിടെ റിവേഴ്സലാണ് കാണിക്കുന്നത് മാർക്കറ്റ്. റിലയൻസിനകത്തും ആക്ച്വലി സോ അറ്റ്ലീസ്റ്റ് റിലയൻസ് ഇവിടെ വരെയെങ്കിലും സെൽ ഓഫിന് വരേണ്ടതാണ്. സോ ഇതൊരു മിറ്റിഗേഷൻ മൂവ്മെൻ്റ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ടാണോ എന്ന് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ എൻട്രി എടുത്തതിന് മുകളിൽ ഒത്തിരി മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത്. ഇവിടെ what is the time now? 2:01. നമ്മൾ കുറേ നേരം എൻട്രി എടുത്ത് നോക്കിയിരിക്കുന്നത്. സോ ഇവിടെ എന്താണ് സംഭവിച്ചേക്കുന്നത്? ഇവിടെ ഒരു L&Tക്ക് ഒരു സെൽ ഓഫ് വന്നു, മിറ്റിഗേഷൻ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് മുകളിലോട്ട് പോകുന്നു. ഇവിടെ ഒരു സെൽ ഓഫ് വന്നു, ഇതും മിറ്റിഗേഷൻ മൂവ്മെൻറ്റ് ഏകദേശം കഴിഞ്ഞ പ്രൈസ് താഴോട്ടിറങ്ങുന്നു. ഇവിടെ ഒരു ബൈയിങ് സെനാരിയോട്ട് വന്നിട്ട് പിന്നെയും സെൽ ഓഫ് ഒരു മിറ്റിഗേഷൻ മൂവ്മെൻറ്റിലേക്ക് വന്നു കണ്ടോ. അതുകൊണ്ട് ഈ ക്യാൻഡിൽസ് എല്ലാം മിറ്റിഗേറ്റ് ചെയ്യുന്നത്, see one time mitigated, second time mitigated, third time finally it is a discounting HDFCയുടെ. അപ്പോൾ അത് കഴിഞ്ഞു, ഇവിടുത്തെ ഏകദേശം കഴിഞ്ഞെന്ന് വിചാരിക്കാം. ഇനി തിരിച്ച് കയറി പോകുമെന്ന് അറിയത്തില്ല നമുക്ക്. തിരിച്ച് കയറി കഴിഞ്ഞാൽ it is type of random activity എന്ന് പറയാൻ പറ്റും. ITCയുടെ എന്തായി? സെൽ ഓഫ് വന്നു, മിറ്റിഗേറ്റഡ്, സെൽ ഓഫ് വന്നു, മിറ്റിഗേറ്റഡ്, സെൽ ഓഫ്. അല്ലെങ്കിൽ ഇതിന് മുകളിൽ കയറി പ്രൈസ് ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഇത് നിൽക്കുന്നത്. L&T ഇതിൻ്റെ സ്ട്രക്ചർ ഇതാണ്. സോ നമുക്കിനി മെയിൻ ഇൻഡെക്സിലേക്ക് വരുമ്പോഴത്തേനും നിഫ്റ്റിയുടെ അതുപോലെ തന്നെ സെൽ ഓഫ് മിറ്റിഗേഷൻ. അപ്പോൾ ഇവിടെ ഇതാണ് initial point of liquidity creation. അതിന് മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് സെൽ ഓഫ് വന്നിട്ടുണ്ട്. അതൊരു ഐഡിയ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, ഈ ഒരു പുൾ ബാക്ക് ഉണ്ടല്ലോ, 10 മിനിറ്റിൻ്റെ ക്യാൻഡിൽ എടുത്ത് നോക്കുവാണെങ്കിലും ഇതൊരു clear sign of pull back ആണ് അല്ലേ. അപ്പോൾ ഇതിനിവിടം വരെ ഏകദേശം ടാർഗറ്റ് ഉണ്ട്. ഇന്ന് തന്നെ വരുമോയെന്നറിയത്തില്ല ഇത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവം? Reliance Industries ARM acquires 21% stake in US based Wavetec Helium for $12 million. Based setup down subsidiary of Reliance Industries. അതൊരു ഗുഡ് ന്യൂസ് ആണല്ലോ. Nearly 2% recent trade. Okay, റിലയൻസിനെ സംബന്ധിച്ച് നല്ലൊരു ഗുഡ് ന്യൂസാണ് വന്നിരിക്കുന്നത്. Good news is a bad news നമ്മളെ സംബന്ധിച്ച്. സോ എല്ലാവരും ഗുഡ് ന്യൂസിലേക്ക് ബയറായിട്ട് വരുമ്പോൾ they will sell it. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. സോ ഇങ്ങനെ ഇരിക്കും, നോക്കാം. മാർക്കറ്റ് ഒരു സെല്ലിങ്ങിലേക്ക് വരുന്നുണ്ട്. ആക്ച്വലി ഇതായിരുന്നു അതിൻ്റെ ലെവൽ എന്ന് പറയുന്നത് 124, 170, അതിന് മുകളിൽ 170, 82 വരെ ജസ്റ്റ് ഒന്ന് സ്വീപ്പ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് പോകുന്നു. This is a premium range. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് കിടക്കുന്നത്? സി, it is താഴേക്ക് വരുന്നു, അതിനുശേഷം price is pulling back one time, pulling back two time, three time, see consolidation. So engineered liquidity create ചെയ്തു. ഇതിന് ബോട്ടം പ്രൈസ് സ്വീപ്പ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. So again pulling back how many, എത്ര പ്രാവശ്യം? വൺ. സി, ഇവിടെ നമ്മൾ ഇത് വെച്ച് നോക്കി, 1 time, 2 time, 3 time, 4 time, 5 time, 6 time ഒന്നും ഉയരത്തില്ല മാർക്കറ്റ്. സോ എന്താണെങ്കിലും കുറച്ച് സെൽ ഓഫ് വരും. സി, ഭാരതി നമ്മൾ പറഞ്ഞ പോലെ തന്നെ it is targeting the pull back. മനസ്സിലായി? അതിനുശേഷം വീണ്ടും പ്രൈസ് ഇവിടെ വന്നിട്ട് നേരെ തിരിച്ചു പോകണം. അതുപോലെ തന്നെ ICICIയുടെ സ്ട്രക്ചർ കണ്ടോ, സിമിലർ സ്ട്രക്ചറാണ്. ഇതുപോലെ തന്നെ 1 time, 2 time, 3 time, 4 time, 5 time, 6 time. അതിനുശേഷം മാർക്കറ്റ് ലിക്വിഡിറ്റി എടുക്കാം. സി, ഈ പോകുന്ന പോക്കിനെല്ലാം ഇത്രമാത്രം പ്രൈസ് ആക്ഷൻ വരുമ്പോഴത്തേനും അവിടെ എല്ലാം ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മാർക്കറ്റ്.
So നമ്മുടെ പൊസിഷൻ ഓപ്പൺ തന്നെ നിൽക്കുകയാണ്, അതവിടെ കിടക്കട്ടെ. അപ്പം നാളെ മറ്റന്നാൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യും. ആ സമയത്ത് മോർണിംഗ് തന്നെ എക്സിറ്റ് ചെയ്യാൻ പറ്റും. So now currently it is running like this. So നമ്മളുടെ എൻട്രി എടുത്ത പോർഷനിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോഴും നിൽക്കുന്നത്, മനസ്സിലായി? അപ്പോൾ നമ്മൾ ഓപ്പൺ പൊസിഷനായിട്ട് തന്നെ കിടക്കട്ടെ, because ഇതിനെല്ലാം ഈ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ഉണ്ട്, ഇതിനൊരു ലിക്വിഡിറ്റി സ്വീപ്പ് ഉണ്ട്, ഇതിനൊരു ലിക്വിഡിറ്റി സ്വീപ്പ് ഉണ്ട്. എല്ലാത്തിനും ഒരു ഡൗൺ ട്രെൻഡ് വന്നതിന് ശേഷം വീണ്ടും അപ് ട്രെൻഡിലേക്ക് പോകും. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ പോലും എങ്ങനെയാണ്, ഇത് ഒരു പ്രീമിയം റേഞ്ചിൽ break of structure, price is pulling back one time, two time pull back, then it will go up. അപ്പം പ്രൈസ് എപ്പോഴും ടൂസിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയാണ്. അതിന് ബോട്ടം പ്രൈസ് റെഡി ചെയ്തു, അഗ്രസീവ് ബൈ വന്നു. നമ്മുടെ ലിക്വിഡിറ്റി പാർട്ട് സീരീസ് 9-നകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സെയിം കൺസെപ്റ്റ്. അഗ്രസീവ് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പ് അപ്പ് ഇട്ടിട്ടിട്ട് പോയി, കണ്ടോ എന്ത് ബൈങ് ആണ് ഇത് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്യും? ഇവിടുത്തെ സ്ട്രക്ചർ ബ്രേക്ക് വന്നു, അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ കയറി ക്ലോസ് ചെയ്തു അല്ലേ? Because this high has created the low. അപ്പോൾ നമ്മൾ കാൻഡിൽ സ്റ്റിക്കിൻ്റെ ബോഡി വൈസ് ആണെങ്കിലും പ്രൈസ് ബുള്ളിഷായി. അപ്പോൾ പ്രൈസ് വീണ്ടും താഴേക്ക് എഞ്ചിനീയർ ചെയ്ത് വന്നതിന് ശേഷം മുകളിലേക്ക് വീണ്ടും പോകും. അപ്പോൾ ഇതുപോലെ പ്രൈസ് ഇനിയും താഴോട്ട് വരും. അപ്പം നമ്മൾ ഈ ഇവിടുത്തെ ആക്ടിവിറ്റി തീർന്നെന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇവിടെ ക്വാണ്ടിറ്റി, മാസീവ് ക്വാണ്ടിറ്റി ഇവിടെ അക്യുമുലേറ്റ് ചെയ്യാനുണ്ട്. സി ഇവിടെ 447 മില്യൺ ഇതുണ്ട്, ഇവിടുത്തെ എത്ര കിടക്കുന്നത് 458 മില്യൺ. അപ്പോൾ ഇതിൻ്റെ ബോട്ടം പ്രൈസ് ഇനിയും ട്രേഡ് ചെയ്യണം. ബാങ്ക് Nifty ആണെങ്കിലും ഇതിൻ്റെ ആണെങ്കിലും സിമിലർ തിങ് ഇതുണ്ടോ, ഇതിൻ്റെ ബോട്ടം പ്രൈസ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയുടെ ബോട്ടം പ്രൈസ് വരുമ്പോഴാണ് അത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിപ്പം ഇപ്പോഴും പ്രൈസ് നമ്മൾ എൻട്രി എടുത്ത പ്രൈസിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പം മാർക്കറ്റ് ക്ലോസ് ആകുമ്പോൾ 7 സെക്കൻഡും കൂടെ ഉള്ളൂ. So I am keeping it open. See അതിൻ്റെ പ്രൈസിൻ്റെ ഇത് പോകുന്നുണ്ടോ, പ്രീമിയം ഡീകേ വരുന്നുണ്ടോ? ഇതാണ് Niftyയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡീകേ വരും പ്രീമിയം. ഇനി മൂവ്മെൻറ്റ് വന്നാലേ കാര്യമുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മോർണിംഗ് ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ചെയ്ത് market. So will be closing our positions. 435-ന് നമുക്ക് എക്സിറ്റ് ചെയ്യാം. Something wrong with yeah executed. അപ്പോൾ നമ്മളുടെ പറഞ്ഞ പ്രകാരം ഇവിടെ എന്ത് സംഭവിച്ചു? നമ്മുടെ Niftyയുടെ ഓപ്പണിംഗ് ഇന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഏകദേശം നമ്മൾ പറഞ്ഞ റേഞ്ചിൽ തന്നെ വന്നു. ഇവിടെ നമ്മുടെ റിലയൻസിൻ്റെ നോക്കി സ്വീപ്പ് ചെയ്തേക്കുന്നുണ്ടോ. അതുപോലെ തന്നെ സി ഇത് ICICI ബാങ്കും ബിഗ് സ്വീപ്പ് നടന്ന മോർണിംഗ്. ഇത് ഇൻഫോസിസ് അവിടെ പോയി.
See, Infosys നമ്മൾ range, see, it is low is taken, കണ്ടോ? അപ്പം നമ്മുടെ അനലൈസിസ് പ്രകാരം നമ്മൾ പറഞ്ഞതാണ് ഈ ഒരു ഗ്യാപ്പ് എന്താണെങ്കിലും ഫിൽ ഔട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് പൊസിഷൻ ഓപ്പൺ വെച്ചതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പം ഇന്നത്തെ ട്രേഡ്, മോർണിംഗ് ട്രേഡ്, ഇതൊരു ക്യാരി ഓവർ പൊസിഷൻ ആയിരുന്നു. അതാണ് നമ്മളിപ്പോൾ എക്സിറ്റ് ആയാക്കുന്നത്. സോ മോർണിംഗ് വന്നിരിക്കുന്ന ആ മൊമെൻറ്റത്തിൽ തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്തു ട്രേഡ്. സോ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ എക്സിറ്റ് ചെയ്തു, ഇവിടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എക്സിറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ നിഫ്റ്റിയുടെ ഇത്. അപ്പം ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. കമൻസുകളൊക്കെ എഴുതാൻ മറക്കരുത്. നിഫ്റ്റിക്കകത്ത് വന്നിരുന്ന ലൈവ് ട്രേഡാണ്. അപ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ അനലൈസിസ് നമ്മൾ നോക്കുകയാണ്, സ്റ്റോക്സിൻ്റെ പെർഫോമൻസ് പ്ലസ് നമ്മുടെ ഇൻഡെക്സിൻ്റെ ഇതുമായിട്ടുള്ള ഇതായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ലെക്ചേഴ്സ് ഞാൻ പിന്നീടുള്ള ലെക്ചറുകളിലെല്ലാം ഞാൻ ഇതെങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഇൻ detail ആയിട്ട് ഓരോന്നോരോന്ന് കവർ ചെയ്യാം. പക്ഷേ ഇത് കണ്ടിരിക്കുക, എന്താണ് ഈ അനലൈസിസ് നടക്കുന്നത് എന്താണെന്നുള്ളത് നമ്മുടെ ഈ ലൈവ് ട്രേഡ് ചെയ്യുമ്പോൾ കണ്ടിരിക്കുക. അന്നേരം മാത്രമേ നമുക്കിത് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ ഐഡിയാസ് വേണം, ഏത് സ്ക്രിപ്പാണ് ഇൻഡെക്സിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത്, അങ്ങനെയൊക്കെ. അപ്പം thank you very much. എല്ലാവർക്കും നന്മകൾ വരട്ടെ. See you in another video.